ഓം ശ്രീ രാധായേ സ്വാഹ. ദേവി ഭാഗവതത്തിൽ പറയുന്ന ശക്രാക്ഷ മന്ത്രമാണ്. രാധയെ അറിയാൻ, രാധയുടെ സ്നേഹം ലഭിക്കാൻ ഈ ഒരു ശക്രാക്ഷ മന്ത്രം എല്ലാവരും ജപിച്ചുകൊള്ളുക രാധാഷ്ടമിയിൽ. 2024 സെപ്റ്റംബർ 11-ാം തീയതി ബുധനാഴ്ച, മലയാള മാസം ചിങ്ങം 26-ാം തീയതി, അതുപോലെ ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ തിഥിയിൽ കൃഷ്ണപ്രേയസിയായ രാധാറാണിയുടെ ജന്മദിനമാണ് രാധാഷ്ടമി അല്ലെങ്കിൽ രാധാജയന്തി. രാധേ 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 എന്ന നാമം വൃന്ദാവനത്തിന്റെ ഹൃദയസ്പർശിയായി മാറിയ സുദിനം. രാധേ രാധേ എന്ന അത്ഭുത നാമം നമുക്കെപ്പോഴും ബലം തരുന്നു. ആ കൃഷ്ണനെ അറിയാൻ സാധിക്കുന്നു, കൃഷ്ണപ്രേമം നിറയാൻ സാധിക്കുന്നു. ഹരേ കൃഷ്ണ രാധേ രാധേ എന്ന വശ്യനാമത്തിൽ ശ്യാമസുന്ദരനായ കൃഷ്ണൻ നമുക്കെപ്പോഴും വശ്യനായിത്തീരുമെന്നാണ് സങ്കല്പം. ആ ശാന്തനാമത്തിൽ രാധേ രാധേ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ശാന്തി ലഭിക്കുന്നു. ആ കൃഷ്ണപ്രേയസിയുടെ ജന്മദിനം നമ്മൾ എങ്ങനെയാണോ ഭഗവാൻ കൃഷ്ണന്റെ ജന്മദിനം ആഘോഷിച്ചത്, അതുപോലെ നമുക്കും ആഘോഷിക്കാം. രാധാഷ്ടമിയുടെ തിഥി തുടങ്ങുന്നത് സെപ്റ്റംബർ 10-ാം തീയതി രാത്രി 11:11 മുതൽ, അതുപോലെ തിഥി അവസാനിക്കുന്നത് സെപ്റ്റംബർ 11-ാം തീയതി രാത്രി 11:46-നാണ്. എങ്കിലും ആ രാധാഷ്ടമിയുടെ ശുഭമുഹൂർത്തം സെപ്റ്റംബർ 11-ാം തീയതി പകൽ 11:08 AM to 1:35 PM വരെയാണ്. ആ സമയം നമ്മൾ രാധേ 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 ശ്യാമിലാദേ രാധേ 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 എന്ന് ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. രാധാ സഹസ്രനാമം, രാധാ കൃപാകടാക്ഷ സ്തോത്രം, അതുപോലെ രാധാഷ്ടകമൊക്കെ ജപിക്കുക. ഇതൊന്നും അറിയത്തില്ലാത്തവര് ലളിതാ സഹസ്രനാമവും മഹാലക്ഷ്മിയുടെ സ്തോത്രങ്ങളും സ്തുതികളും ഒക്കെ ജപിക്കുക. ആ രാധാകൃഷ്ണ ചിത്രം അല്ലെങ്കിൽ ആ രാധാകൃഷ്ണ വിഗ്രഹം നമ്മുടെ ഹൃദയപത്മത്തിൽ ഉറപ്പിച്ച് ആ ദിവസം നമുക്ക് രാധയുടെ കൂടെ ആ കൃഷ്ണന്റെ പ്രേമത്തെ അറിയാം. ഹരേ കൃഷ്ണ. ആരായിരുന്നു രാധ? കൃഷ്ണൻ ജനിക്കുന്നതിന് മുമ്പ് 6 വർഷം മുമ്പ് എന്നും 3 വർഷം മുമ്പെന്നും 11 മാസം മുമ്പെന്നും ഒക്കെ ഓരോ കഥകളിങ്ങനെ പറയും. എങ്കിലും 3 വർഷം മുമ്പാണ് എന്ന് കൂടുതൽ ആചാര്യന്മാർ പറയുന്നു. ഗോകുലത്തിന്റെ അടുത്തുള്ള റാവൽ. ഇന്ന് നമുക്ക് അവിടെ ചെന്നാൽ മുട്ടിലിഴയുന്ന രാധാറാണിയെ കാണാൻ സാധിക്കും. മുട്ടിലിഴയുന്ന ആ വിഗ്രഹം കാണുമ്പോൾ, ആ നീല കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ആ കൃഷ്ണസ്വരൂപം നമുക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ ആ രാധാറാണിയുടെ അച്ഛനായ വൃഷഭാനു ഒരിക്കൽ യമുനാ നദിയിൽ കുളിക്കാൻ പോയപ്പോൾ അവിടെ ആ റാവലിന്നിരിക്കുന്ന ആ ഗൃഹക്ഷേത്രം എന്നിരിക്കുന്ന സ്ഥലത്ത് ഒരു സ്വർണ്ണ താമര കണ്ടു. ആ താമരയിൽ നോക്കിയപ്പോൾ 1000 സൂര്യചന്ദ്രന്മാർ ഉദിച്ചുയർന്നു വരുന്ന പോലെ പ്രഭയുള്ള ഒരു പെൺകുഞ്ഞ്. അതിനെ എടുത്തുകൊണ്ടുവന്ന് കുട്ടികളില്ലാത്ത കീർത്തി മാതാവിന്, വൃഷഭാനുവിൻ്റെ ഭാര്യയായ കീർത്തി മാതാവിന് കൊടുത്തു. അവർ ഒരുപാട് സന്തോഷിച്ച് രാജകുമാരിയെ പോലെ വളർത്തി. പക്ഷേ കുഞ്ഞ് സംസാരിക്കുകയോ കണ്ണു തുറക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ സങ്കടപ്പെട്ട് കീർത്തിമാതാവും വൃഷഭാനു മഹാരാജാവും ഇരുന്ന കാലഘട്ടത്തിൽ ഒരു ദിവസം ആരോ പറഞ്ഞു, ഗോകുലത്തിൽ നന്ദഗോപർക്ക് ഒരു ആൺകുട്ടി പിറന്നിരിക്കുന്നു, നമുക്കൊന്ന് കാണാൻ പോയാലോ? അങ്ങനെ അവർ രാധാദേവിയെയും എടുത്തുകൊണ്ട് ഗോകുലത്തിലേക്ക് പോയി. ഗോകുലത്തിൽ ചെന്ന് ഉണ്ണിക്കണ്ണനെ കണ്ട മാത്രയിൽ തന്നെ കണ്ണാ എന്ന് യശോദാദേവി വിളിച്ചപ്പോൾ രാധാദേവി കണ്ണു തുറന്ന് നോക്കുകയും കണ്ണാ എന്ന് വിളിക്കുകയും ചെയ്തു. അങ്ങനെ കൃഷ്ണനേക്കാളിൽ 3 വയസ്സിന് മൂത്തതാണെന്നും പറയുന്നു. എന്തുമാകട്ടെ, ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഒരു ഐക്യമാണ് രാധാദേവിയും ശ്രീകൃഷ്ണനും. ശിവശക്തി സ്വരൂപമാണ്, അല്ലെങ്കിൽ പരാശക്തി സ്വരൂപമാണ്. പരനും പരാശക്തിയും. ഭഗവാനോടുള്ള ആരാധനയാണ് രാധ. രാധയില്ലാതെ അല്ലെങ്കിൽ ഭഗവാനെ അറിയാതെ നമുക്ക് ഈ മനുഷ്യജന്മത്തിന് പൂർണ്ണതയുണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ആരാധനയിൽ ആ രാധയെ ഉൾപ്പെടുത്തുക. അത്രയ്ക്കും പവിത്രമായ ആ പ്രേമത്തെ അറിയുക. രാധയില്ലെങ്കിൽ കൃഷ്ണനില്ല, ശിവനില്ലെങ്കിൽ ശക്തിയില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് രാധാകൃഷ്ണ പ്രണയം. നമുക്ക് എല്ലാത്തിനോടും അടങ്ങാത്ത പ്രണയം വേണം. ഒന്നിനോടും ഒരു കടപ്പാടില്ലാത്ത അല്ലെങ്കിൽ ഒന്നിനോടും ആഗ്രഹമില്ലാത്ത പ്രണയം മാത്രം. അതായിരുന്നു രാധാകൃഷ്ണ പ്രണയം. ഏതു ഭാവത്തിനും എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ കാണും. ലക്ഷ്മി കാമ അർത്ഥനകളുടെ ആഗ്രഹങ്ങളുടെ മൂർത്തീഭാവം. നമുക്ക് പൈസ വേണമെങ്കിൽ ലക്ഷ്മിയെ വിളിക്കാം എന്ന് അങ്ങനെ ചിന്തിക്കുന്നത് പോലെ ഇത്. പക്ഷേ രാധാദേവി നമുക്ക് ഒന്നിനോടും ആഗ്രഹമില്ലാത്ത കൃഷ്ണൻ മാത്രം മതി, എനിക്ക് ആ കൃഷ്ണപ്രേമം അറിഞ്ഞാൽ മതി എന്നുള്ള ആ ഒരു ഭാവനയാണ് രാധാദേവി. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിലെ ഭക്തി പ്രേമമായി വളരാൻ രാധാദേവിയെ കൂടെ എല്ലാവരും വിളിക്കുക. കൃഷ്ണപ്രേമാഷ്ടമി നമുക്ക് എല്ലാവർക്കും ആഘോഷിക്കാം.
ആരാധനയായ രാധ ഹൈന്ദവ പുരാണങ്ങൾ പ്രകാരം ശ്രീകൃഷ്ണന്റെ ബാല്യകാല സഖിയും കാമുകിയും ഉദാത്ത പ്രണയത്തിന്റെ മകുടോദാരവുമായിരുന്നു. രാധയുടെ അവതാരം തന്നെ നമുക്ക് കൃഷ്ണപ്രേമരസം മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. ആ കൃഷ്ണനോട് അടങ്ങാത്ത പ്രണയം, ആ കൃഷ്ണനോട് അടങ്ങാത്ത പ്രേമം, മാധുര്യ പ്രേമഭക്തി എങ്കിൽ മാത്രമേ നമുക്ക് കൃഷ്ണനെ അറിയാൻ സാധിക്കുകയുള്ളൂ. കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു രാധ. അവളെ എപ്പോഴും കൃഷ്ണൻ ആരാധിക്കുന്നു. ആ കാൽപാദങ്ങളിൽ തൊട്ട് നമസ്കരിക്കുന്നു. ആ കാൽപാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നു കൃഷ്ണൻ. ലക്ഷ്മി ദേവിയുടെ ജന്മം തന്നെയായിരുന്നു രാധാദേവിയും. നാലു വേദങ്ങളും രാധാദേവിയെ സ്തുതിക്കുന്നു. ബ്രഹ്മജ്ഞാനം തികഞ്ഞ മഹർഷിമാർക്ക് രാധയെ സംബന്ധിക്കുന്ന എല്ലാ ഗീതങ്ങളും അറിയാം. പഞ്ചദേവിമാരിൽ അഞ്ചാമത്തെയും പഞ്ചപ്രമാണങ്ങളുടെയും അതിദേവതയും പഞ്ചപ്രാണസ്വരൂപിണിയും പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവളുമാണ് രാധ. പരമസുന്ദരിയും ഏറ്റവും ശ്രേഷ്ഠയും സർവ സൗഭാഗ്യങ്ങളും തികഞ്ഞവളും ഗൗരവത്തോടു കൂടിയവളും, ഗൗരവത്തോടു കൂടിയവളായതുകൊണ്ട് ഗൗരവർണ്ണമുള്ളവളാണ്. ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ അർദ്ധാംഗിനിയായിരുന്നു. സകല തേജസ്സോടും ഗുണങ്ങളോടും കൂടിയവളുമായിരുന്നു. പരാപരസാരഭൂതയും സനാതനയും പരമാനന്ദ സ്വരൂപിണിയും ധന്യയും പൂജ്യയും ശ്രീകൃഷ്ണ ഭഗവാന്റെ രാസക്രീഡയിൽ അതിദേവിയും രാസമണ്ഡലത്തിലുണ്ടായി രാസമണ്ഡലത്തിൽ പരിശോഭിക്കുന്ന രാസേശ്വരിയും രസികയും രാസവാസിനിയും ഒക്കെയായിരുന്നു രാധാദേവി. ഗോലോകസ്ഥിതയും ഗോപികാവേഷധാരിണിയും പരമാനന്ദ സ്വരൂപിണിയും നിർഗുണയും നിരാകാരയും ആത്മസ്വരൂപിണിയും യാതൊരവസ്ഥാഭേദത്താലും ബാധിക്കപ്പെടാത്തവളും നിരീഹയും നിരഹങ്കാരയും ഭക്തന്മാർക്ക് അനുഗ്രഹം കൊടുക്കുന്നവളും ദേവശ്രേഷ്ഠന്മാരാലും മുനിശ്രേഷ്ഠന്മാരാലും പൂജിക്കപ്പെടുന്നവളും എന്നാൽ വേദങ്ങളാൽ വിധിക്കപ്പെട്ടിട്ടുള്ള ധ്യാനങ്ങൾ അനുസരിച്ച് ധ്യാനിച്ചാൽ ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണപ്പെടുന്നവളും അഗ്നിയിൽ പോലും ദഹിക്കാത്ത വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നവളും കോടിചന്ദ്രന്റെ പ്രകാശമുള്ളവളും വരാഹകൽപ്പത്തിൽ വൃഷഭാനുവിന്റെ പുത്രിയായി അവതരിച്ചവളുമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രാണപ്രേയസി രാധാറാണി. രാധാറാണിയുടെ പാദസ്പർശം മൂലം ഭാരതഭൂമി പുണ്യവതിയായി എന്നാണ് പറയുന്നത്. പണ്ട് ബ്രഹ്മാവ് ഈ ദേവിയുടെ പാദസ്പർശം കാംക്ഷിച്ച് 60,000 വർഷം തപസ് ചെയ്യുകയുണ്ടായി. അക്കാലത്ത് ദേവിയെ സ്വപ്നത്തിൽ പോലും കാണാൻ സാധിച്ചില്ലത്രേ. പിന്നെ കരുണാമയിയായ ആ ദേവി തന്നെ വൃന്ദാവനത്തിൽ ലോകാനുഗ്രഹാർത്ഥം അവതരിച്ചപ്പോൾ അവിടെ വെച്ച് എല്ലാവർക്കും ദേവിയെ പ്രത്യക്ഷമായി കാണാൻ കഴിഞ്ഞു. ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ആത്മാവാണ് ശ്രീ രാധാദേവി. മൂലപ്രകൃതിയായ രാധാദേവിയിൽ നിന്നാണ് സമസ്ത പ്രപഞ്ചങ്ങളും ഉണ്ടായത്. മഹാത്രിപുരസുന്ദരിയായും മഹാലക്ഷ്മിയായും സരസ്വതിയായും കാളിയായും എല്ലാമായും ശ്രീ രാധാദേവി വാണരുളുന്നു. രാധയില്ലാതെ കണ്ണന് രമിക്കാൻ വേറെ ഒന്നും തന്നെയില്ല. ഇത് തന്നെ കണ്ണന്റെ മഹാരസം. അത് സദാ നടന്നുകൊണ്ടിരിക്കുന്നു. ആര് രാധേ രാധേ എന്ന് വിളിക്കുന്നുവോ അവിടെ കൃഷ്ണന്റെ പുല്ലാങ്കുഴൽ നാദം കേൾക്കുന്നതായിരിക്കും. രാ എന്നുച്ചരിക്കുമ്പോൾ തന്നെ ഭഗവാൻ കൃഷ്ണൻ പുല്ലാങ്കുഴലെടുക്കും. അപ്പോൾ ദേ എന്ന് കൂടി വിളിക്കുമ്പോൾ ആ പുല്ലാങ്കുഴലിന്റെ നാദം നമ്മുടെ കാതുകളിൽ മുഴങ്ങും. മഹാരസമറിയാൻ, അനുഭവിക്കാൻ കഠിനമായ സാധനയോ ധ്യാനമോ ഒന്നും വേണ്ട. ഉറവ പറ്റാത്ത, കൊടുക്കുന്തോറും ഇരട്ടിയായി നിറഞ്ഞൊഴുകുന്ന ആ കൃഷ്ണപ്രേമം, ആ രാധാപ്രേമം മാത്രം മതി. ഗോലോകരാജ്ഞിയായ രാധിക കൃഷ്ണന്റെ അർദ്ധാംഗിനിയാണെന്ന് പറഞ്ഞല്ലോ. അവൾ ഗോലോകറാണിയാണ്. കൃഷ്ണനെ ആരാധിക്കുന്നതിൽ നിന്ന് രാധ ഉണ്ടായി. ഹരേ കൃഷ്ണ. രാധാനാമം സദാ ജപിക്കുന്നവർക്ക് തങ്ങളുടെ ഏത് ആഗ്രഹവും സാധിക്കുമെന്നും ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളല്ല ശ്രീകൃഷ്ണ സാമീപ്യം ലഭിക്കുമെന്നും പറയുന്നു. രാധ എന്ന പ്രകൃതിയും കൃഷ്ണൻ എന്ന പുരുഷനും ഗോലോകപതിയിൽ ഏകീഭവിക്കുന്നു. സർവപ്രപഞ്ച വസ്തുക്കളിലും ധാരയായി ഒഴുകുന്ന ചൈതന്യമാണ് രാധ. രാധയെ വർണ്ണിക്കുവാൻ വാക്കുകളില്ല. അതുകൊണ്ട് നമുക്ക് എപ്പോഴും കൃഷ്ണനോടൊപ്പം രാധേ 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 എന്ന നാമവും ജപിക്കാം. ഹരേ കൃഷ്ണ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ പ്രണമാമി ഹരിപ്രിയേ പ്രണമാമി ഹരിപ്രിയേ. ഓം വൃഷഭാനുജായ വിദ്മഹേ കൃഷ്ണപ്രിയായ ധീമഹി തന്നോം രാധ പ്രചോദയാ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും രാധാഷ്ടമി ആശംസകൾ. എങ്ങനെയാണ് രാധാ അഷ്ടമി വ്രതം എടുക്കുന്നത്? നമ്മൾ എല്ലാ വ്രതവും എടുക്കുന്നത് പോലെ തന്നെ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് സെപ്റ്റംബർ 11-ന് രാധാഷ്ടമി, 10-ാം തീയതി തന്നെ നമ്മൾ മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് കുളിച്ച് ശുദ്ധമായി രാധയുടെ നാമം ജപിച്ച് 11-ാം തീയതി രാവിലെ കുളിച്ച് രാധാദേവിയുടെ വിഗ്രഹമുണ്ടെങ്കിൽ കുളിപ്പിച്ച് നല്ല വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് നെയ്വിളക്ക് കത്തിച്ച് രാധാനാമം ജപിക്കുക. അതുപോലെ അങ്ങനെ നിർജ്ജലമായിട്ട് അങ്ങനെയൊന്നും എടുക്കണമെന്നില്ല. നമുക്ക് കഴിയുന്നത് പോലെ ഫ്രൂട്ട്സുകളോ അങ്ങനെയൊക്കെ കഴിച്ചൊക്കെ വ്രതമെടുക്കാം. ഹരേ കൃഷ്ണ. നമുക്ക് ആ പ്രേമഭക്തി നിറയാൻ, ആ കൃഷ്ണനിലേക്ക് എത്താൻ ആ രാധയെ ആരാധിക്കാം, രാധയെ വിളിക്കാം. അതുമാത്രം മതി. ചിത്തശുദ്ധിയോടുകൂടി ആര് വിളിക്കുന്നുവോ ആ കൃഷ്ണ സാമീപ്യം, ആ രാധാ സാമീപ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ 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 ശ്യാം മിലാദേ.